ആദ്യം നമ്മൾ പോകുന്നത് Tanah Lot ടെമ്പിളിലേക്കാണ്. മുമ്പിലായി ദ്വാരപാലക പ്രതിമകളുള്ള ഒരു സ്പ്ലിറ്റ് ഗേറ്റ് കാണാം. ബാലിയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും ഇത്തരം സ്പ്ലിറ്റ് ഗേറ്റുകൾ കാണാം. അതിഥികളെ കൈകൂപ്പി സ്വാഗതം ചെയ്ത് ആദരിക്കുക എന്ന അർത്ഥത്തിലാണ് ഇത്തരം സ്പ്ലിറ്റ് ഗേറ്റുകൾ കൊടുത്തിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും കുത്തനെ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകളാണ് ക്ലിഫുകൾ എന്ന് വിളിക്കുന്നത്. ഈ ഒരു സ്ഥലവും അത്തരത്തിലുള്ള ഒരു ക്ലിഫാണ്. താഴെയാണ് കടൽ. നല്ല വിശാലമായ കോമ്പൗണ്ട്, അമ്പലത്തിന്റെ പ്രധാന ഭാഗങ്ങൾ, ചെറുവഴികൾ ഇതെല്ലാം കല്ലുപാകി മനോഹരമാക്കിയിരിക്കുന്നു. ചെറിയ ഉദ്യാനങ്ങളും അങ്ങിങ്ങായി കാണാം. ചപ്പുചവറുകളോ മരത്തിന്റെ വാടിയിലകളോ ഒന്നും നിലത്ത് കാണാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് സൂക്ഷ്മമായാണ് ക്ഷേത്രപാലകർ ഇതെല്ലാം നോക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ബാലിയുടെ എല്ലാ പ്രദേശങ്ങളും ഇതുപോലെ വൃത്തിയുള്ളതല്ല. പക്ഷേ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമെങ്കിലും ഇവർ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ഏതാണ്ട് അതേ കാലാവസ്ഥയും ഭൂപ്രകൃതിയും, സമ്പന്നതയിലാണെങ്കിൽ നമ്മളെക്കാളും താഴെയും. എന്നിട്ടും ഈ നാട് നമ്മളെക്കാൾ മികച്ചതായിട്ട് തോന്നാനുള്ള പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഇവരുടെ കയ്യിലുള്ള പ്രകൃതിയും പാരമ്പര്യ സ്വത്തും കാത്തു സൂക്ഷിക്കാനും അത് നല്ല രീതിയിൽ ക്രാഫ്റ്റാക്കി ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനും ഈ നാട്ടുകാർക്ക് നന്നായി അറിയാം. ആ ഒരു വ്യത്യാസം മാത്രമേ നമ്മുടെ നാടും ഈ നാടും തമ്മിലുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു നാട്ടിലെ ജനതയുടെ മാനസിക നിലയുടെ ആകെത്തുകയാണ് ആ നാടിന്റെ പൊതുസ്ഥലങ്ങളിലും പരിസര പ്രദേശങ്ങളിലും എല്ലാം പ്രതിഫലിക്കുന്നത് എന്നാണ് എൻ്റെ യാത്രകളിൽ നിന്ന് ഞാൻ പഠിച്ചത്. എത്ര വർണ്ണിച്ചാലും മതിവരാത്തൊരു വശ്യ സൗന്ദര്യം ഈ സ്ഥലത്തിനുണ്ട്. ഈ സൂം ചെയ്ത് കാണുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. കടലിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേലിയേറ്റ സമയത്ത് ക്ഷേത്രം പൂർണ്ണമായും വെള്ളത്തിന് അടിയിലാകും. ആ സമയത്ത് അങ്ങോട്ട് ആർക്കും പോകാൻ കഴിയില്ല. നമ്മുടെ ഭാഗ്യത്തിന് ഇപ്പോൾ വേലിയിറക്കാണ്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഇന്റർലോക്ക് കല്ലുകൾ പതിച്ച നടപ്പാത, അങ്ങിങ്ങെ തണലൊരുക്കി നിൽക്കുന്ന പ്ലുമേറി പോലുള്ള ട്രോപ്പിക്കൽ മരങ്ങൾ, ഒരു വശത്ത് ഒരു ക്ഷേത്രത്തിന്റെ കെട്ടിടം കാണാം. പ്രധാന ക്ഷേത്രം കടലിലേക്ക് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.